തിരി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഒയുടെ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ അനിശ്ചിതകാല സമരത്തിൽ പങ്കെടുക്കാനായിട്ട് നിരവധി ആളുകളാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് പല ജില്ലകളിലേക്കാണ് വന്നിരിക്കുന്ന നിരവധി സി പി ഒയിലെ ലിസ്റ്റിൽപ്പെട്ട റാങ്ക് ഹോൾഡേഴ്സ് ആണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന പരിപാടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പരിപാടികൾ ആരംഭിക്കുന്നേ ഉള്ളൂ. പക്ഷെ പ്രതീക്ഷിക്കുന്നതിലപ്പുറം ആളുകൾ, കുട്ടികൾ ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഒരുപാട് പേരാണ്. കഴിഞ്ഞ സമരത്തിൽ ഈ പറയുന്ന സൂചനാ പണിമുടക്ക് പോലെ ഇവർ സമരം സംഘടിപ്പിച്ചിരുന്നു. ആ സമരത്തിൽ ഉണ്ടായിരുന്നതിൽ കൂടുതൽ ആളുകൾ ഇന്ന് വരുമെന്നൊരു പ്രതീക്ഷയിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. അപ്പോൾ സമരം ഇതുവരെ അനൗദ്യോഗികമായിട്ട് ഉദ്യോഗ ഔദ്യോഗികമായി ഇതുവരെ സമരം ആരംഭിച്ചില്ല. അത് മൈക്ക് കിട്ടത്തില്ല. സമരം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. സമരം ഇപ്പോൾ സമരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ശ്രീ മൻസൂർ അലി സാറും അതുപോലെ തന്നെ മീഡിയയൊക്കെ ഇവിടെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ആ സമരത്തിന് ഒരുപാട് ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ ഈ സമരത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പോലീസൊക്കെ ഒരുപാട് പോലീസുകാരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിച്ചതിലപ്പുറം ആളുകൾ നിലവിൽ ഈ സമരത്തിൽ എത്തുമെന്നാണ് ഇതിന്റെ ഭാരവാഹികൾ ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മവും പരിപാടിയൊക്കെ ആരംഭിക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. രണ്ട് ബൈറ്റ് ആരെങ്കിലും ഒരു പയ്യനെ വിളിച്ചൊരു ബൈറ്റ് ചോദിക്കണം.
അത് ഓണാ. എന്താണ്?
ഞാൻ എനിക്ക് ഒരു പറമ്പിരുന്ന എടുക്കുന്നതാണെങ്കിൽ നേരത്തെ എന്റെ എല്ലാം പോയി.
ആളുകൾ തിരിച്ചറിഞ്ഞു. അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടോ? ആയിട്ട് തന്നെ ഇതേപോലെ പ്രൊമോഷൻ കൊടുത്തു. ഞാൻ ഭയങ്കര സംഭവമാണ് ചാനലിനകത്തൊക്കെ പറഞ്ഞു. മാധ്യമ
ഇൻക്ലാബ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
ഞങ്ങളിതാ ഉദ്യോഗാർത്ഥികൾ,
ഞങ്ങളിതാ ഉദ്യോഗാർത്ഥികൾ,
ഞങ്ങളിതാ റാങ്ക് ഹോൾഡേഴ്സ്,
ഞങ്ങളിതാ റാങ്ക് ഹോൾഡേഴ്സ്,
തെരുവിലിറങ്ങിയ ഉദ്യോഗാർത്ഥികൾ,
തെരുവിലിറങ്ങിയ ഉദ്യോഗാർത്ഥികൾ,
തെരുവിലിറങ്ങിയ ഉദ്യോഗാർത്ഥികൾ,
തെരുവിലിറങ്ങിയ ഉദ്യോഗാർത്ഥികൾ,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒറ്റ മനസ്സായി പറയുന്നു,
ഒറ്റ മനസ്സായി പറയുന്നു,
ഒറ്റ മനസ്സായി പറയുന്നു,
ഒറ്റ മനസ്സായി പറയുന്നു,
ഒന്നല്ല രണ്ടല്ല,
ഒന്നല്ല രണ്ടല്ല,
ഒന്നല്ല ഇത് രണ്ടല്ല,
ഒന്നല്ല ഇത് രണ്ടല്ല, വർഷം അഞ്ച് കഴിഞ്ഞിട്ട്, വർഷം അഞ്ച് കഴിഞ്ഞിട്ട് നിയമനമെവിടെ സർക്കാരെ, നിയമനമെവിടെ സർക്കാരെ, കാക്കിയണിയാൻ തെരുവിലിറക്കിയ സർക്കാരെ, തെരുവിലിറക്കിയ സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. വോട്ട് ഞങ്ങൾ കുത്തില്ല, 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 വോട്ട് ഞങ്ങൾ കുത്തില്ല.
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പോലീസിൽ ആളില്ല,
പോലീസിൽ ആളില്ല,
പോലീസ് സേനയിലാളില്ല,
പോലീസ് സേനയിലാളില്ല, പോലീസിൽ ആളില്ല.
അത് നീതി ലഭിക്കും വരെ നമ്മൾ സമരം ചെയ്യും. അത് ഏതറ്റം വരെയും നമ്മൾ ഈ സമരം ചെയ്ത് മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥരാണ്. ലൈവാണോ? ഏത് മീഡിയ?
പോലീസ്
ഞങ്ങൾ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. ഒരു പരീക്ഷയ്ക്ക് നമുക്കറിയാം വെറും ഒരു വർഷം മാത്രം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് ആണ് ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ തസ്തിക എന്ന് പറയുന്നത്. ഇരുപത്തിയാറ് വയസ്സ് വരെ ഏജ് ലിമിറ്റുള്ള ഈ ഒരു ഒറ്റ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ അഞ്ച് വർഷമാണ് പി എസ് സിക്ക് ഈ ഒരു പരീക്ഷ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷന്റെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ട് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്ത ഒരു ലിസ്റ്റാണ് നമ്മുടെ. ഇതിൽ നിന്ന് നിലവിൽ ഇരുപത്തിയൊന്ന് ശതമാനം നിയമനം മാത്രമാണ് സർക്കാരിന് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് നിയമനം ഇല്ല നടത്താൻ കഴിയാത്തത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. വളരെ വളരെയധികം വേക്കൻസികൾ പൂഴ്ത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് പറയാൻ നമുക്ക് വാലിഡ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് പി എസ് സി ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ രണ്ട് നിയമങ്ങൾ പാലിക്കണമെന്ന നിയമമുണ്ട്. അത് പി എസ് സി തന്നെ ഉണ്ടാക്കിയ പി എസ് സി മാനുവലിലുള്ള നിയമങ്ങളാണ്. ഈ ഒരു നിയമം പ്രകാരം ഒന്ന് കഴിഞ്ഞ ലിസ്റ്റിന് ആനുപാതികമായിട്ടായിരിക്കണം, അതുമല്ലെങ്കിൽ വരാനിരിക്കുന്ന അല്ലെങ്കിൽ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് എന്ന് വരെ നിലവിലുണ്ടോ അന്ന് വരെയുള്ള വേക്കൻസികൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് കണക്ക് കൂട്ടി കൃത്യമായിട്ട് പി എസ് സി അറിയിക്കുന്നതിന് ആനുപാതികമായിട്ടായിരിക്കണം റാങ്ക് ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തേണ്ടത്. ആ ഒരു നിയമം ഇവിടെ പാലിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതിനായിരം പേർക്ക് ഇവിടെ നിയമനം ലഭിക്കേണ്ട ഒരു അവസ്ഥ അല്ലെങ്കിൽ പതിനായിരത്തോളം വേക്കൻസികൾ പൂഴ്ത്തിവെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പൂഴ്ത്തിവെക്കപ്പെട്ടിട്ടുള്ളത്? സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് കാരണം പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പോലീസ് കണക്കുള്ള വകുപ്പിനെ അല്ലെങ്കിൽ പോലീസിലെ നിയമനം നൽകാൻ തക്കവണ്ണം അല്ലെങ്കിൽ നിയമനം നൽകാതിരിക്കാൻ തക്കവണ്ണം ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ് കേരളത്തിലെങ്കിൽ ഇവിടെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പോലീസ് എന്ന് പറയുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഈ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളെയും അവരുടെ കുടുംബത്തെയും മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വീഡിയോ കാണുന്ന ആൾക്കാരും അവരുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടതും ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ സംരക്ഷിക്കേണ്ടതും ഈ പോലീസ് സേന തന്നെയാണ്. പോലീസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്രമസമാധാന ഇഷ്യൂ ഉണ്ടാവും. അത് തന്നെയാണ് ഇപ്പൊ നടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ സ്ട്രെങ്ത് ആണ് നിലവിൽ കേരള പോലീസിൽ പിന്തുടരുന്നത്. എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ആ സ്ട്രെങ്ത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഒന്ന് കൂട്ടാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. നമ്മൾ ആലോചിക്കേണ്ട വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ക്രൈംസ് ആണോ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലുള്ളത്? ഒരിക്കലുമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ എത്രയെങ്കിലും ഇരട്ടി ക്രൈംസ് ആയിട്ടുണ്ടെന്ന് Indian crimes crimes bureau report ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നിയമനം നൽകുന്നില്ല? അതാണ് നമ്മുടെ ചോദ്യം. ഈ റാങ്ക് ലിസ്റ്റിൽ കഷ്ടപ്പെട്ട് വന്നിട്ട് അല്ലെങ്കിൽ അഞ്ച് വർഷം എടുത്ത് നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഈ പറയുന്ന അത് നമ്മുടെ കാര്യം മാത്രമല്ല, എല്ലാ റാങ്ക് ലിസ്റ്റ് ആയാൽ പോലും ഇത്രയും കടന്ന് കഷ്ടപ്പെട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് നമുക്ക് ഈ കടന്ന് സമരം ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുമ്പേ നിരാഹാരം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ കേരളത്തിൽ മാത്രമാണുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയും ഇല്ല. പിന്നെ നമ്മൾ ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് മറ്റ് പി എസ് സിയെക്കാളും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പി എസ് സിയെക്കാളും വളരെയധികം നിയമനം കൂടുതലാണ് കേരള പി എസ് സിക്ക് എന്ന്. വളരെ തെറ്റായിട്ടുള്ള വസ്തുതയാണ്. കാരണം പി എസ് സി വഴിയുള്ള നിയമനം കുറവായിരിക്കാം, പക്ഷേ അവിടെ ഈ ഏറ്റവും ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഏത് വകുപ്പ് വഴിയാണ്? അത് പോലീസ് കണക്കുള്ള സേനാ വിഭാഗങ്ങൾ വഴിയാണ്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ പറയുന്ന സേനാ വിഭാഗങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പൊ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പ്രത്യേക സെലക്ഷൻ ബോർഡ് വഴിയാണ്. അവിടെ പോലീസിന് തന്നെയാണ് പോലീസ് നിയമനം നൽകാനുള്ള അധികാരം നൽകിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പി എസ് സിയിലെ നിയമനങ്ങൾ കുറയും. പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇത്ര നിയമനം കാണിക്കുന്നു? ഇവിടെ സർക്കാർ കാണിക്കുന്ന എടുത്ത് കാണിക്കുന്ന മുപ്പതിനായിരം നാൽപ്പതിനായിരം എന്ന് പറയുന്ന വലിയൊരു സംഖ്യ എന്ന് പറയുന്ന നിയമന ശുപാർശ മാത്രമാണ്. കഴിഞ്ഞ നമുക്കറിയാം കൊറോണ കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു പരീക്ഷ, അതായത് രണ്ട് വർഷത്തേക്ക് ഒരു പി എസ് സി എക്സാം ഉണ്ടായിട്ടില്ല. ആ രണ്ട് വർഷത്തെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് പരീക്ഷകളിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റ് വരാൻ തുടങ്ങി. അതായത് ഒരു ഒരു ഉദ്യോഗാർത്ഥി തന്നെ മൂന്നും നാലും റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു. അപ്പൊ അവർക്ക് അഡ്വൈസ് അയക്കും, പി എസ് സി വരുന്നവർക്കെല്ലാം അഡ്വൈസ് അയക്കണമെന്നാണ് നിയമം. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നിയമനങ്ങൾ കൂടുതലായി കാണിക്കും എന്ന് പറഞ്ഞ് അത്ര ആൾക്കാർ ജോലി കയറിയിട്ടില്ല.
വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ വട്ടം നാല് പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതായത് പന്ത്രണ്ടാം തീയതി ഒരു പരിപാടി, മുപ്പതാം തീയതി ഒരു പരിപാടി, മുപ്പത്തൊന്നാം തീയതി ഒരു പരിപാടി. ഇതിലൊന്നും സർക്കാർ നമുക്ക് അനുകൂലമായ നിലപാടുണ്ടാവുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരും വന്നിട്ടില്ല. ഈ ഇലക്ഷൻ അടുക്കുമ്പോൾ വോട്ട് ചോദിക്കാൻ മാത്രമല്ല, രാഷ്ട്രീയക്കാര് ഇങ്ങനെയുള്ള സാമൂഹിക പ്രശ്നങ്ങളിലും ഇടപെടേണ്ടതായിട്ടുണ്ട്. ഇനിയും സർക്കാർ കണ്ണ് തുറന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മരണം വരെ അനിശ്ചിതകാല സമരം ആണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, ഇനി ഇത് രാപ്പകൽ സമരമാണ്, ഇനി നിരാഹാര സമരമായിരിക്കും നമ്മൾ ഇനി നടത്താൻ പോകുന്നത്.
തെരുവിലിറക്കിയ സർക്കാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
നിങ്ങളറിയാൻ കേട്ടോളൂ,
നിങ്ങളറിയാൻ കേട്ടോളൂ,
നിങ്ങളറിയാൻ കേട്ടോളൂ,
നിങ്ങളറിയാൻ കേട്ടോളൂ.
തളരില്ല, തളരില്ല,
തളരില്ല, തളരില്ല,
തളരില്ല, തളരില്ല,
തളരില്ല, തളരില്ല.
നിങ്ങളറിയാൻ കേട്ടോളൂ,
നിങ്ങളറിയാൻ കേട്ടോളൂ,
നിങ്ങളറിയാൻ കേട്ടോളൂ.
നിങ്ങളറിയാൻ കേട്ടോളൂ.
കാക്കിയെ കൊതിച്ചവരെ, കാക്കിയെ കൊതിച്ചവരെ,
തെരുവിലിറക്കിയ സർക്കാരെ.